സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോൾ വിതരണം ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഈ തുക നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അതായത് വിഷു, ഈസ്റ്റർ, റംസാൻ പ്രമാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിന്ന് രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുന്നത്. ഇതിന്റെ വിതരണം ഏറെക്കുറെ പൂർത്തിയായി വരുന്നുണ്ട്. ഇത് വിഷുവിന് മുൻപ് തന്നെ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന് സാധിച്ചിട്ടില്ല എങ്കിൽ ഏപ്രിൽ മാസം ഇരുപതോട് കൂടിയിട്ട് ഇതിന്റെ വിതരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ചില ആളുകൾക്ക് ഈ തുക പൂർണ്ണമായിട്ടും എത്താത്തൊരു സാഹചര്യമുണ്ട്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപയിൽ ആയിരത്തി ഇരുന്നൂറ് അതല്ലെങ്കിൽ മുന്നൂറ് രൂപ നാനൂറ് രൂപയൊക്കെ കുറവ് രേഖപ്പെടുത്തിയിട്ടാണ് ചില ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക എത്തുന്നത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ആറ് ലക്ഷത്തി അൻപതിനായിരത്തോളം വരുന്ന ആളുകളുടെ പെൻഷനിൽ കേന്ദ്ര സഹായം ലഭ്യമാണ്. കേന്ദ്ര വിഹിതം കൃത്യസമയത്ത് എത്താത്തത് കൊണ്ടാണ് ഇതിന്റെ തുക കൂടി ഇതിന്റെ കൂട്ടത്തിൽ വരാത്തത് എന്നാണ് പറയുന്നത്. എന്നാൽ കേന്ദ്ര വിഹിതം മുൻകൂട്ടി കേരളം അനുവദിച്ചത് കൊണ്ട് തന്നെ ഇങ്ങനെ പണം കുറഞ്ഞ് ലഭിച്ച ആളുകൾക്ക് ഉടൻ തന്നെ ആ തുക കൂടി നികത്തി ആയിരത്തി അറുന്നൂറ് രൂപ പൂർണ്ണമായിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിന്റെ വിതരണവും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏപ്രിൽ മാസം ഇരുപതോട് കൂടിയിട്ട് മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിന്ന് രണ്ട് ഗഡുക്കളായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങളുടെ കൈകളിലേക്കോ ബാങ്ക് അക്കൗണ്ടിലേക്കോ എത്തിച്ചേർന്ന് പൂർണ്ണമായ വിതരണം പൂർത്തിയാകുകയും ചെയ്യും. ഇനി കാത്തു നിൽക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ്. അതായത് സംസ്ഥാനത്ത് ധനകാര്യമന്ത്രി കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിലാണ് പറഞ്ഞത്, ഓരോ മാസവും അതിന്റെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ നടപടി പൂർത്തിയായിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ അതിൽ എല്ലാ മാസങ്ങളിലെയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതിന്റെ അവസാന തീയതിക്ക് മുമ്പായി തന്നെ വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏപ്രിൽ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഉണ്ടാകുമെന്ന ചില പ്രതീക്ഷകളാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ മുടങ്ങിക്കിടക്കുന്ന പെൻഷന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ ഇനി നാല് മാസത്തെ പെൻഷനാണ് മുടങ്ങിക്കിടക്കുന്നത് ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് ലഭിച്ചാൽ. അങ്ങനെ വരുമ്പോൾ അതിന്റെ വിതരണം ഇതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട മാസങ്ങളിൽ രണ്ട് പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന സാഹചര്യത്തിലൂടെ അത് പൂർണ്ണമായിട്ടും അതിന്റെ അർഹരായ ആളുകൾക്ക് നൽകണമെന്നാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇപ്പോൾ വിതരണം ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണ രീതിയും അതോടൊപ്പം തന്നെ ഇനി വരാനിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ആയിരത്തി അറുന്നൂറ് രൂപയെക്കുറിച്ചാണ്. നിത്യജീവിതത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇത്തരം കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്.